നന്നംമുക്ക് പഞ്ചായത്ത്, നന്നംമുക്ക് പഞ്ചായത്ത്, അഴിമതിയിൽ മുങ്ങുന്നു. അറുപത്തിയേഴ് ലക്ഷത്തിന്റെ, അറുപത്തിയേഴ് ലക്ഷത്തിന്റെ നിർമ്മിച്ചോരു ഓഫീസ്, നിർമ്മിച്ചോരു ഓഫീസ്. വർഷം തികയും മുന്നേ തന്നെ, വർഷം തികയും മുന്നേ തന്നെ പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നു, പോകുന്നു. അഴിമതിയാണ്, അഴിമതിയാണ്.
ഇപ്പം ഈ പഞ്ചായത്തിൽ നാൽപ്പത്തേഴ് ലക്ഷം രൂപക്ക് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഡെക്കറേഷൻ പ്രവൃത്തി കരാറുകാരനെ ഈ പഞ്ചായത്ത് ഭരണസമിതി അധികൃതർ ഏൽപ്പിക്കുകയും അദ്ദേഹം പണി പൂർത്തിയാക്കി ആറ് മാസത്തിനുള്ളിൽ തന്നെ അതൊക്കെ മാന്തിയാൽ പൊട്ടിപ്പൊളിഞ്ഞ് വീഴുന്ന പരുവത്തിൽ ദയനീയ തകർച്ച, ദയനീയമായ സ്ഥിതി ആ പ്രവൃത്തിക്കുണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് ഈ സമരത്തിന് ആധാരമായ വിഷയം. വിജിലൻസ് കേസ് ഉൾപ്പെടെയുള്ള അഴിമതി വളരെ കൃത്യമായിട്ട് വെളിവാക്കുന്ന നിരവധി കാര്യങ്ങൾ ആ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കുറ്റക്കാരെ കണ്ടെത്തി കൃത്യമായി വിചാരണ, ജനകീയ വിചാരണ ചെയ്യാനുള്ള അവസരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കൈവരുന്നുണ്ട്. അതുപോലെ തന്നെ നിയമപരമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം പ്രവൃത്തികൾ നാളുകളിൽ ആവർത്തിക്കാതിരിക്കാനുള്ള മാതൃകാപരമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പരിപാടി നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ത്രിതല പഞ്ചായത്തുകളൊക്കെ ജനങ്ങളുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്ന സ്ഥാപനമാണ്. അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായിട്ട് നമുക്കുണ്ടായ വലിയ നേട്ടങ്ങളാണ് ത്രിതല പഞ്ചായത്തുകൾ. നമുക്ക് തിരുവനന്തപുരം വരെ അല്ലെങ്കിൽ മലപ്പുറം കളക്ടറേറ്റ് വരെയൊന്നും കാര്യങ്ങൾ സാധിക്കാൻ പോകാതെ തന്നെ നമ്മുടെ പ്രാദേശിക ആവശ്യങ്ങൾ പ്രാദേശിക ഭരണകൂടങ്ങൾ നിർവഹിക്കുന്ന ഉദാത്തമായൊരു സങ്കല്പമാണിത്. പക്ഷേ ഇവിടെ ഈ നന്നമുക്ക് പഞ്ചായത്ത് പോലുള്ള സ്ഥലങ്ങളിൽ അധികാരം വികേന്ദ്രീകരിക്കുന്നതിന് പകരം അഴിമതിയാണ് വികേന്ദ്രീകരിച്ചിട്ടുള്ളത്. മുമ്പ് തിരുവനന്തപുരത്തൊക്കെ ഇരുന്ന ആളുകൾ കാണിച്ചിരുന്ന അഴിമതി ഇപ്പോ പ്രാദേശിക തലങ്ങളിൽ തന്നെ വലിയ കള്ളന്മാർ ചേർന്ന് നടത്തുന്ന സ്ഥിതിവിശേഷം ഈ നന്നമുക്കിലുണ്ട്. ഞാനിവിടെ ഇത് കേട്ട് നിൽക്കുന്ന എൻ്റെ സഹപ്രവർത്തകരും ഈ പഞ്ചായത്ത് ഓഫീസിലെ ജീവനക്കാരും അതിലെ ഭരണസമിതി അംഗങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിലേക്ക് പറയുന്നത്, ഈ അഴിമതിക്കൊക്കെ ഒരു പുതിയ മാർഗം നിലവിൽ കൈവന്നിട്ടുണ്ട്. കാരണം ഒരു പ്രവൃത്തി അത് അൻപത് ലക്ഷമാവട്ടെ ഇനി അഞ്ചു കോടിയാവട്ടെ വകയിരുത്തിയാൽ തങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് ആ പ്രവൃത്തി നൽകാൻ ഒരു കുറുക്ക് വഴിയാണ് ഇന്ന് അധിക പക്ഷവും സ്വീകരിച്ചു വരുന്നത്. ആ കുറുക്ക് വഴികളിൽ ഒന്ന് ഇവിടുത്തെ കണ്ടിജൻസി ഏജൻസി അല്ലെങ്കിൽ അക്രഡിറ്റഡ് ഏജൻസികൾ വഴി വർക്ക് ചെയ്യിക്കുക എന്നുള്ളതാണ്. നാൽപ്പത്തഞ്ച് ലക്ഷത്തിന്റെ വർക്ക് നേരെ സിഡ്കോക്ക് കൈമാറും, അല്ലെങ്കിൽ സിൽക്കിന് കൈമാറും. അതൊക്കെ അർദ്ധ സർക്കാർ ആ, പിന്നെ ബോഡികളാണ് എന്നാണ് വെപ്പ്. ആ സിൽക്കിനെയും സിഡ്കോയെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് അതിന്റെ പുറകിൽ മറഞ്ഞിരിക്കുന്ന കരാറുകാരൻ വന്ന് പണി ചെയ്തു പോവുക എന്നുള്ളതാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. അങ്ങനെ പണി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടൊരു പത്ത് ശതമാനം സിൽക്കിനും സ- സിഡ്കോക്കും തന്നെ അവര്.